Hello everyone, it's me, Suman again. Nice to see you all back. Today I'm going to be singing a song by Johnson Marsh, sung by Yesudas sir and Chitrama. Ponnil kulichu ninnu chandrika vasantham, ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം, അതു നിൻ മന്ദഹാസമായി പ്രിയത്തോഴി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം. പവിഴം പൊഴിയും മൊഴിയിൽ മലർ ശരമേറ്റ മോഹമാണു ഞാൻ, കാണാൻ കൊതി പൂണ്ടണയും മൃദുല വികാരബിന്ദുവാണു ഞാൻ. ഏകാന്ത ജാലകം തുറക്കൂ ദേവി നിൽപ്പൂ നിൽപ്പൂ ഞാനീ നടയിൽ നിന്നെ തേടി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം, ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം, അതു നിൻ മന്ദഹാസമായി പ്രിയത്തോഴി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം.
ആദ്യം തമ്മിൽ കണ്ടു മണിമുകിലായി പറന്നുയർന്നു ഞാൻ. പിന്നെ കാണും നേരം പുതുമഴ പോലെ പെയ്തലിന്നു ഞാൻ. ദിവ്യാനുരാഗമായി പുളകം പൂത്തുപോയി. ഒഴുകൂ ഒഴുകൂ സരയൂ നദിയായി രാഗോന്മാദം പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം. ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദഹാസമായി. പ്രിയ തോഴി, പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം. ഇഷ്ടായോ? Thank you for listening to me. Please do like, share and subscribe. Goodbye everyone. See you soon.